ഇടുക്കിയിലെ ഭൂപ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരമാകുമെന്ന് കരുതുന്ന ഭൂപതിവ് നിയമ ഭേദഗതി യാഥാർത്ഥ്യമാകുന്നു. ഭൂപതിവ് നിയമപ്രകാരമുള്ള ചട്ടത്തിന് അന്തിമ രൂപം നൽകുന്നതിനായി ഈ മാസം 13-ന് മുഖ്യമന്ത്രി യോഗം വിളിച്ചു. വീടിനും കൃഷിക്കുമായി പതിച്ചു നൽകിയ ഭൂമി മറ്റാവശ്യങ്ങൾക്ക് ഉപയോഗിച്ചാൽ ഇളവ് നൽകി ക്രമവൽക്കരിക്കുന്നതിനുള്ള വ്യവസ്ഥകൾ ചട്ടത്തിൽ ഉണ്ടാകും. ഇടുക്കിയിലെ ജനങ്ങളുടെ പതിറ്റാണ്ടുകളുടെ ആശങ്കകൾക്കാണ് ഈ മാസം വിരാമമാകുന്നത്.
ചട്ടം പ്രാബല്യത്തിൽ വരുന്നതോടുകൂടി മറ്റ് ആവശ്യങ്ങൾക്കുപയോഗിച്ച ഭൂമി നിയമവിധേയമാകും. idukki ഉൾപ്പെടെയുള്ള ജില്ലകളിലെ ഭൂ ഉടമകളിൽ നിന്നുള്ള ആവശ്യം കണക്കിലെടുത്ത് 2023-ൽ സർക്കാർ ഭൂപതിവ് നിയമം ഭേദഗതി ചെയ്തിരുന്നു. എന്നാൽ ചട്ടം രൂപീകരിക്കാത്തതിനാൽ നിയമ ഭേദഗതിയുടെ ആനുകൂല്യം ജനങ്ങൾക്ക് ലഭിച്ചിരുന്നില്ല. ഇതിനാണിപ്പോൾ പരിഹാരമാകുന്നത്. ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരമാകുമെന്നാണ് LDF നേതാക്കൾ പറയുന്നത്.
നമ്മുടെ ജില്ലയിലെ ഭൂപ്രശ്നം നിലവിലുണ്ടായിരുന്ന നിയമവുമായി ബന്ധപ്പെട്ടതായിരുന്നു. 60-ലെ നിയമവും 64-ലെ ചട്ടവും നമ്മുടെ idukki ജില്ലയിൽ ചോദ്യം ചെയ്തത്, കോൺഗ്രസ് കൊണ്ടുവന്ന നിയമം ചോദ്യം ചെയ്തത് കോൺഗ്രസ്സുകാർ തന്നെയാണ്. അവർ തന്നെയാണ് കോടതിയെ സമീപിച്ചതും. ആ കേസ് നടത്തിയെന്ന് പറയുന്നത് മൂവാറ്റുപുഴ MLA Mathew കുഴൽനാടനാണ്. അതുമായി ബന്ധപ്പെട്ടാണ് നിർമ്മാണ നിരോധനം അടക്കമുള്ള ഉത്തരവ് ഹൈക്കോടതിയിൽ നിന്നും ഉണ്ടായത്. നമ്മുടെ ജില്ലയിലെ കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം അത് വലിയ പ്രതിസന്ധിയാണ് ഉണ്ടായത്. നാടിന്റെ വികസന പ്രവർത്തനങ്ങൾക്കും വലിയ തടസ്സമാണ് ഉണ്ടായത്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ധീരമായ നിലപാടെടുത്തുകൊണ്ട് കേരളത്തിന്റെ റവന്യൂ വകുപ്പ് മന്ത്രി 60-ലെ നിയമവും ചട്ടവും ഭേദഗതി ചെയ്യുവാൻ വേണ്ടി തീരുമാനിച്ചുകൊണ്ട് പുതിയ നിയമം നമ്മുടെ നിയമസഭയിൽ പാസാക്കിയത്. അതിനോടനുബന്ധിച്ചുള്ള ചട്ടത്തിന്റെ രൂപീകരണ പ്രക്രിയകൾ പൂർത്തിയായിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ മാർച്ച് മാസത്തിൽ തന്നെ ആ ചട്ടം നിലവിൽ വരുമെന്നാണ് ഞാനിപ്പോൾ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം. അങ്ങനെ ആ പുതിയ നിയമവും പുതിയ ചട്ടവും വന്നു കഴിഞ്ഞാൽ നമ്മുടെ ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകുമെന്ന ശുഭാപ്തി വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. ഈ ജില്ലയിലെ കൃഷിക്കാരോടൊപ്പമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഈ ജില്ലയിലെ കൃഷിക്കാരോടൊപ്പമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി.
കൃഷി, വീട് നിർമ്മാണം എന്നിവയ്ക്കായി പതിച്ചു കൊടുത്ത ഭൂമികളിൽ കടകൾ, മറ്റ് ചെറുകിട നിർമ്മാണങ്ങൾ എന്നിവ ഉണ്ടെങ്കിൽ ഇളവ് നൽകി ക്രമവൽക്കരിച്ച് നൽകുന്നതാണ് നിയമ ഭേദഗതിയിലൂടെ ഉണ്ടായ കാതലായ മാറ്റം. അനീഷ് PA, Idukki vision news.